Hello, ബാലിയിലെ ലെക് ലെക് വാട്ടർഫാൾസിന് താഴെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ ഒരു ലെക് ലെക് വാട്ടർഫാൾസിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. Welcome to Plan and Travel. നമ്മളെ ലെക് ലെക് വാട്ടർഫാൾസിൽ പോയിട്ട് കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് വേറൊരു വാട്ടർഫാൾസിൽ പോകാനുള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ ടൈം കുറച്ച് പ്രശ്നമായതുകൊണ്ട് മാത്രം നമ്മളവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഇനി നമുക്ക് ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും സാധാരണ ബാലിനീസ് സുവനീറുകൾ സമ്മാനമായിട്ട് അല്ലെങ്കിൽ കരകൗശല വസ്തുക്കൾ എങ്ങനെ ഇരിക്കുമെന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഗവൺമെന്റ് ബാലിയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്തിട്ടുള്ള ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗ്യാങ്യാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം 36 കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂർ കൂടുതൽ സമയം എടുക്കും കേട്ടോ നമുക്ക് സ്കൂട്ടറിന്. പിന്നെ ആ ഒരു മാർക്കറ്റിന്റെ പേരെന്ന് പറയുന്നത് സുഖവതി ആർട്ട് മാർക്കറ്റ് എന്നാണ് കേട്ടോ. ഒരുപാട് ബാലിനീസ് ആൾക്കാരുടെ ആർട്ടുകളും പെയിന്റിങ്സുകളും അങ്ങനെ ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ കാണാൻ കഴിയും. നമ്മളങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ ഒരുപോലത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് കണ്ടൊരു ബിൽഡിങ്ങിലേക്ക് കയറാണ് കേട്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ബസാർ സേനി സുഖാവത്തി ഗ്യാൻയാർ. ഇവിടുത്തെ പേരുകളൊക്കെ പറയാനും പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇവിടെ നോക്കിയാൽ ഫുള്ളായിട്ട് ബാലിയിലെ ലോക്കൽ ആൾക്കാരെയാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുക. എല്ലാം ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. ഓരോ ആൾക്കാരുടെയും ചെറിയ, അതായത് ഷട്ടറുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു ചെറിയൊരു സ്പേസിൽ എനിക്ക് തോന്നുന്നത് ഒരു 6 അടി വലുപ്പത്തിലുള്ള ഒരു സ്പേസ് ഓരോരുത്തർക്കും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ 6 അടി സ്ക്വയർ, 6 അടി വീതി, അങ്ങനെയുള്ളൊരു ചതുരത്തിലുള്ള ഒരു ചെറിയ കടകൾ അങ്ങനെ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിരവധി കച്ചവടക്കാരാണ് ഉള്ളത് കേട്ടോ. അതായത് നമ്മളെ പോലെ ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഈ ഒരു ഫ്ലോറിൽ ഫുള്ളായിട്ട് ഡ്രസ്സുകളാണ് കേട്ടോ. കൂടുതലും ലേഡീസിന്റെ ഡ്രസ്സുകളാണ്. ഇവിടെ വന്നപ്പോൾ അവർ ക്യാൻവാസ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഈ റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് ബാഗുകൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ സെയിലിന് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഫുൾ ഡ്രസ്സുകളാണ്. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഫുള്ളായിട്ട് ഹാൻഡ് ബാഗുകൾ, അങ്ങനത്തെ ഡെക്കറേറ്റീവ് ഐറ്റംസുകൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
നമ്മളങ്ങനെ അടുത്ത ഫ്ലോറിലേക്ക് കയറിയപ്പോൾ ഇവിടെ ഫുള്ള് ഡ്രസ്സുകളാണ്. ഈ ഒരു സുഖാവതി ആർട്ട് മാർക്കറ്റ് മൊത്ത വ്യാപാരത്തിന്റെ സ്വർഗമായിട്ടാണ് അറിയപ്പെടുന്നത് കേട്ടോ. കാരണം അത്രയും വില കുറച്ചിട്ടാണ് ഇവിടെ സാധനങ്ങൾ കിട്ടാന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ബാലിയിൽ വന്നിട്ട് ഷോപ്പിങ്ങിനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാം കേട്ടോ. നല്ല ചീപ്പ് പ്രൈസാണ്, നന്നായിട്ട് പേശി മേടിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പോയ സ്ഥലം ആ ഒരു ബിൽഡിംഗ് അല്ലായിരുന്നു കേട്ടോ. നമ്മളാ തൊട്ടടുത്ത ബിൽഡിങ്ങിലാണ് നമുക്ക് ശരിക്കും പോകണ്ടായിരുന്നത്. ഇതേ സെയിം പേര് തന്നെയാണ്, ബസാർ സേനി സുഖാവതി ഗ്യാൻയാർ എന്ന് തന്നെയാണ് ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ വേറെ കുറെ അന്വേഷിച്ച് നടന്നപ്പോൾ അതല്ല സംഭവം. അവിടെ ഡ്രസ്സുകളുടെ ഐറ്റംസുകളാണ് ആ ഒരു ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നത്. നമുക്ക് വരാനുണ്ടായിരുന്നത് ഈ ഒരു ബിൽഡിങ്ങിലേക്കായിരുന്നു കേട്ടോ. ദേ ഇവിടെ പെയിന്റിങ്സുകളൊക്കെ എൻട്രൻസിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതെ, നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് തന്നെയായിരുന്നു വരണ്ടായിരുന്നത്. ദേ ഒരു പെയിന്റിങ്സുകളൊക്കെ നോക്കിയത് എന്താ രസല്ലേ. ദേ ബുദ്ധന്റെ പെയിന്റിങ്സുകളുണ്ട് ഇവിടെ.
പെയിന്റിങ്സ് കൊള്ളാലോ.
ഇവിടുത്തെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ടുള്ള പെയിന്റിങ്സുകളുണ്ട്.
അടിപൊളി പെയിന്റിങ്സ് കൊള്ളാലോ.
നോക്കി ഒരു പുലീനെ വരച്ച് വെച്ചത് അമ്പ അടിപൊളി. നമുക്ക് ഈ ഒരു പെയിന്റിങ് വരച്ച ആളെയൊക്കെ തൃശ്ശൂർക്ക് കൊണ്ടുവരാം. ഓണത്തിന് നമുക്കിവിടെ പുലി ഇറങ്ങുന്നല്ലോ, ആ ഒരു സമയത്ത് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പെയിന്റിങ് ചെയ്യിക്കാം അല്ലേ. ഇവിടെ നോക്കിയ ഒരു വാട്ടർഫാൾസിന്റെ പെയിന്റിങ്സ് ഉണ്ട്. പിന്നെ ഇതേ ബാലിയിലെ കൾച്ചറിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പെയിന്റിങ്സ് എല്ലാം ഉണ്ട്. നോക്കി ഒരു അടിപൊളി ഒരു സാധനം കാണാം കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കാട്ടാനകൾ ഇങ്ങനെ കയറി വരുന്നൊരു കാഴ്ച. നമ്മൾ ചെന്നിട്ടുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലേക്കായിരുന്നു. നമ്മൾ ബേസ്മെന്റിലേക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ സ്റ്റെപ്പിന്റെ ലാൻഡിങ്ങിൽ തന്നെ അടിപൊളിയായിട്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോരോ പെയിന്റിങ്സും ഓരോന്നും ഒന്നിനധികം മെച്ചപ്പെട്ട പെയിന്റിങ്സ് ആണ്. നമ്മൾ വിചാരിക്കും ഈ ഒരു പെയിന്റിംഗ് ആണ് സൂപ്പർ എന്നത്, പക്ഷെ അടുത്ത പെയിന്റിങ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതാണ് അടിപൊളി എന്നുള്ളത്. നമ്മളത് താഴത്തെ എത്തിയിട്ടുണ്ട്. ഭയങ്കര റിവ്യൂ ആണ് കേട്ടോ നമുക്കിവിടെ ഈ ഒരു ആർട്ട് മാർക്കറ്റിനുള്ളത്. നമുക്ക് മാക്സിമം നമുക്കിവിടുന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പറയുന്ന വിലയിനേക്കാൾ ഒരു 90% കുറച്ചിട്ട് ചോദിക്കാം. പേശി വാങ്ങാൻ പറ്റിയൊരു ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഐറ്റംസുകൾ നോക്കണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മേടിക്കുന്നു വിചാരിച്ചിട്ടാണ് ചേച്ചി ഓരോ പെയിന്റിങ്സുകളായിട്ട് കാണിച്ചു തരുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് കാണാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വാങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ ചേച്ചിയുടെ മുഖത്തൊരു ചെറിയൊരു ഷെയ്ഡ് വന്നു. കുഴപ്പമില്ല, നമ്മൾ മുന്നേ പറഞ്ഞിട്ടാണ് അവിടെ വന്നത്. ഇങ്ങനത്തെ മാർക്കറ്റുകൾ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനും അവർക്ക് വാങ്ങാനൊക്കെ ആയിട്ട് ഗവൺമെന്റ് തന്നെ ബുദ്ധിപരമായിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ള ആർട്ട് മാർക്കറ്റുകൾ ബാലിയിലെ പല സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. അവിടത്തേക്ക് അപേക്ഷിച്ചിട്ട് ഈ ഒരു ഗ്യാനിയാറിലെ മാർക്കറ്റ് കുറച്ചും കൂടി റീസണബിൾ ആണ് കേട്ടോ. ദേ ഇവിടെ ഒരു പെയിന്റിങ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പോയ ലെക്ക് ലെക്ക് വാട്ടർഫാൾസിന്റെ ഒരു ഫീല് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു വാട്ടർഫാൾസ് തന്നെയാണ് ഇവിടെ വരച്ച് വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. ശരിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. കാടിന്റെ നടുവിൽ ഭയങ്കര നേർത്തിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. പക്ഷെ താഴത്ത് കാണുന്ന സ്റ്റെപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ റൈസ് ഫ്ലോർ ഉണ്ട് കേട്ടോ. ബാലിയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഭവമാണ് റൈസ് ഫ്ലോർ. നമ്മളിത് നാളെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. നമുക്കിവിടുത്തെ പെയിൻറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മേടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു ബഡ്ജറ്റ് ട്രിപ്പായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ബാഗേജ് ഭയങ്കര കുറവാണ്. നമ്മൾ കറക്റ്റ് ബാഗേജായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. 7 കിലോയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മൊബൈല്, നമ്മുടെ അക്സസറീസുകൾ, ഷൂട്ട് ചെയ്യാനുള്ള മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സുകൾ, നമ്മൾ പിന്നെ ഒരാഴ്ചത്തെ ട്രിപ്പായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ലഗേജാണ് ഉണ്ടായിരുന്നത്. നമുക്കൊന്നും ഇവിടുന്ന് പ്രത്യേകിച്ച് മേടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലല്ല. പിന്നെ നമ്മൾ കൊണ്ടുവന്ന പല സാധനങ്ങളും ഇവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും കേട്ടോ. നമ്മൾ നേരത്തെ കാലത്ത് അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നല്ലോ അവിടെ ചടങ്ങിന് വേണ്ടിയിട്ട്. ദേ ആ ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ പെയിൻറ്റിങ് ആയിട്ട് വരച്ച് വെച്ചിട്ടുള്ളത്. ദേ ഇവിടെ മിററൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ ടോപ്പായിട്ടുള്ള ഒരു ലാമ്പുകളാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ സാധനങ്ങൾ വാങ്ങാനുള്ള ഐഡിയ ഒന്നുമില്ല. നമുക്ക് പറ്റിയ ഐറ്റംസുകൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങണം. നമ്മുടെ കയ്യിൽ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര ലോ ബഡ്ജറ്റിലാണ് ഇപ്പോൾ ബാലിയിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ പിന്നാലെ ഇവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് പെയിൻറ്റിങ്സുകൾ എത്ര രൂപയ്ക്കാണ് എടുക്കാൻ പറ്റുക, നിങ്ങൾ നിങ്ങളുടെ റേറ്റ് പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫെസ്റ്റിവൽ തീമിലായിട്ടുള്ളൊരു പെയിൻറ്റിങ്സ് ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഒരു സൂപ്പറായിട്ടുള്ളൊരു പെയിൻറ്റിങ് ഉണ്ട്. എനിക്കൊന്ന് പഴയ കാലത്തേക്കുള്ളൊരു ബാലിയിലെ പഴയ കാലത്തെ ഒരു ഫ്രെയിമാണ് ഇവർ വരച്ചിരിക്കുന്നത് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓരോ പെയിൻറ്റിങ്ങും ഓരോന്നിനും മെച്ചാണ് കേട്ടോ. ഈ ഒരു സുഖാവതി ആർട്ട് മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ഡീൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വില പേശാൻ അറിയണം കേട്ടോ. അതായത് കടയുടമ ഒരു 1000 രൂപ പറഞ്ഞു വെച്ചാൽ നിങ്ങളത് 100 രൂപയ്ക്ക് ചോദിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾക്കൊരു 300 രൂപയ്ക്ക് ഈ ഒരു സാധനം കിട്ടും കേട്ടോ. ഇന്തോനേഷ്യയിലെ ബാലിയിലെ ഗ്യാൻയാറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്ത കലാവിപണിയാണ് പസാർ സെനി സുഖാവത്തി ആർട്ട് മാർക്കറ്റ് കേട്ടോ. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമാണിത്. ഈ ഒരു സംഭവം നടന്നിട്ടും നടന്നിട്ടും കണ്ട് കഴിയണില്ല കേട്ടോ. ഇവിടെ ദേ ഉടുമ്പിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ് ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രതിമയുടെ മുകളിൽ ഇപ്പുറത്തൊരു മുതലുണ്ട്. ഈ ഒരു ചേട്ടനാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെയും കുറച്ച് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വല വീശുന്ന ഒരു മുക്കുവൻ, അതിൻ്റെ തന്നെ വലുതും ചെറുതൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ വേറെ ഓന്തിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്കിന്നുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര മൈന്യൂട്ടായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ട് നടക്കാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാട് ഹാൻഡ് വർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ദേ റെഡിമെയ്ഡ് കിട്ടാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ആള്.
ഇത് സ്വാർന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരം വെച്ചിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ എടുത്തു നോക്കുമ്പോൾ വെയിറ്റ് ഭയങ്കര കുറവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു വുഡാണ് ഈ ഒരു സ്വാർ എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഇതിന്റെ വാല്യൂ ഒന്ന് ചോദിച്ചിട്ടാ. ഈ മീൻ പിടിക്കുന്ന ചേട്ടന്റെ പ്രതിമയുണ്ടല്ലോ, അതിന് നമ്മൾ ചോദിച്ചപ്പോ 7 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ പറഞ്ഞത്.
How much it is for?
നാട്ടിൽ ഏകദേശം 3650 രൂപയോളം വരും. അതിന്റെ ചെറുതിന് 6 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യാണ് പറഞ്ഞത് കേട്ടോ. നാട്ടിൽ ഏകദേശം 3000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് അവർ പറഞ്ഞ റേറ്റ് ആണ്. അതിന്റെ നമുക്ക് സുഖമായിട്ട് അതിന്റെ എങ്ങനെ പോയാലും ഒരു 1000 രൂപയ്ക്ക് താഴെ ഈ സാധനം കിട്ടും കേട്ടോ. ഈ ഒരു മാർക്കറ്റ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം അത് രാവിലെ തന്നെയാണ്. തിരക്ക് കുറവായിരിക്കും കേട്ടോ. ഒരു ഉച്ചയോടൊക്കെ ആയിട്ട് ലോക്കൽസ് എല്ലാവരും വരും. ലോക്കൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ബാലിയിലെ ആൾക്കാരെയാണ് കേട്ടോ. ദേ ഒരു അമ്പലം പല ആൾക്കാരുടെയും വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇത് കുട്ടയിലാണ് ഉള്ളത് കേട്ടോ. ഈ ഒരു പെയിന്റിങ്ങിന് ഇതിന്റെ ആള് പറഞ്ഞത് 4 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ. ഏകദേശം നാട്ടിലെ 2000 രൂപകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കി ഒരു അടിപൊളി പെയിന്റിങ് ഉണ്ട് കേട്ടോ. എന്ത് രസമുള്ള പെയിന്റിങ് ആണ്. ഒറിജിനാലിറ്റി ആണെങ്കിൽ ഒറിജിനാലിറ്റി, പക്ഷെ വരച്ചിട്ടുള്ള അതിന്റെ ഡീറ്റെയിലിങ് ഭയങ്കര രസമാണ് കേട്ടോ. ആൾക്കാരൊക്കെ നമുക്ക് ഇന്ന ഭാഗത്തേക്ക് പോവോ എന്നൊക്കെ പറയാണ്. ഒരു വലിയൊരു പെയിന്റിങ് കാണിച്ചു തരാണ് ചേട്ടൻ. കുറെ പോത്തുങ്ങളുടെ മുകളിൽ കുട്ടികൾ കളിക്കുന്ന ഒരു പെയിന്റിങ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രെയിം ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രെയിം ആയിട്ടോ അതല്ലെങ്കിൽ ഒരു ഫ്രെയിം ഊരി തരും കേട്ടോ. അപ്പൊ നമുക്കത് ചുരുട്ടിയിട്ട് ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഇവിടെ കുറച്ച് ആർട്ട് വർക്കുകളുണ്ട്, ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. ഇത്തിരി ചെറിയ വർക്കുകളാണ്. അപ്പൊ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ഇത് മേടിച്ചു കഴിഞ്ഞാൽ ലാഭമാണ്. ദേ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതാണ് ആള് കാണിച്ചത്, നിങ്ങൾ കണ്ട ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആസ്ട്രേ ആണ് കേട്ടോ. നമുക്ക് സിഗരറ്റൊക്കെ ഇടാൻ പറ്റിയ ആസ്ട്രേ ആണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുപോയി ആരെങ്കിലും വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ദേ ഇവിടെയൊക്കെ ദേ കുറച്ച് ഓർണമെന്റ്സും സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ്. ദേ ഇവിടെ ജൂട്ടിന്റെ ബാഗും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നോക്കിയാൽ മരത്തിൽ കൊത്തിയെടുത്തിട്ടേ അത് ചെറിയ ഫ്രെയിമുകളാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വാൾ ഡെക്കറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ബാലിയിലെ നോക്കി ഈ ഒരു ഫേസ് നോക്കി ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡീറ്റെയിലിങ്സുകൾ. ദേ നമ്മള് കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്ന ഗേറ്റ് കേട്ടോ, ഗേറ്റ് ഓഫ് ഹെവൻ, അതിന്റെ പെയിന്റിങ്സ് ആണത്. ദേ ഇവിടെ ഒരു അടിപൊളി സീനറി ഉണ്ട്. ഇത് ഫുള്ള് വേറൊരു ടൈപ്പ് കൾച്ചർ ബന്ധപ്പെട്ടിട്ടുള്ള പെയിന്റിങ്സുകളാണ് കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങൾ ഇത് നടന്നാലും നടന്നാലും തീരില്ല. നമ്മളിപ്പോ ഒരു പകുതി ഭാഗത്തേക്ക് മാത്രമാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ വീടുകൾക്ക് മുന്നിൽ വെക്കാവുന്ന നെയിം ബോർഡുകളുടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഡോറിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കില്ലേ നമ്മൾ welcome എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഒരു സാധനമാണ് അവിടെ കണ്ടത്.
ഇതേ നമ്മൾ ഇന്നലെ കണ്ട കൾച്ചറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പെയിന്റിങ്സുകളാണ്. ഇവിടെ താഴെ ഒരു പ്രത്യേക ഒരു ആർട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ചെന്നായ്ക്കളെയാണ് കേട്ടോ വരച്ച് വെച്ചിട്ടുള്ളത്. ഇതേ ഒരു ആഫ്രിക്കൻ എലിഫന്റിന്റെ ഒരു പെയിന്റിങ്സ് ആണ് കേട്ടോ. അത് അടുത്ത് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. നമ്മൾ കുറച്ച് പുറകിലേക്ക് നോക്കിക്കുമ്പോഴാണ് പല പെയിന്റിങ്സുകൾ എന്താണെന്നുള്ളത് മനസ്സിലാവണത്. നമ്മുടെ ഈഫൽ ടവർ ഉണ്ട് ഇവിടെ, ഈ ഒരു വാട്ടർഫാൾസ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മാർക്കറ്റിലെ കാഴ്ചകൾ. നമ്മൾ ഒത്തിരി ഇനിയും ഷൂട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അത് മുഴുവൻ എടുത്താൽ നിന്ന് കഴിഞ്ഞാൽ ബോറടിക്കുള്ളൂ. ദേ ഇവിടെ ആ ഒരു മരത്തിൽ കൊത്തുപണി ചെയ്തിട്ട് ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വരച്ചിട്ടുള്ള ഒരു ആർട്ട് വർക്കുകളാണ്. അത് എന്നിട്ട് ഫ്രെയിം ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. വൈവിധ്യമാർന്ന ബാലിനീസ് കരകൗശല വസ്തുക്കളും സുവനീറുകൾ, പരമ്പരാഗതമായിട്ടുള്ള കലാവസ്തുക്കൾ എന്നിവിടെ ലഭ്യമാണ്. സുഖാവതി ആർട്ട് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് കാണാനുണ്ട് കേട്ടോ. സമയമില്ലാത്തതുകൊണ്ടും നമ്മുടെ എപ്പിസോഡ് ഒരുപാട് ആയതുകൊണ്ടും നമ്മളിതിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഓരോ രാജ്യത്ത് പോകുമ്പോഴും അവിടുത്തെ സ്ഥലങ്ങൾ മാത്രമല്ല കേട്ടോ, അവരുടെ ഭക്ഷണം, കൾച്ചറ്, കലാ കായിക രംഗങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന് പറയുന്നത് കൂടിയാണ് യാത്ര എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching Plan and Travel.